Teklab പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ, ട്രാക്കറിനെ കുറിച്ചുള്ളൊരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിരുന്നു. കണ്ടമാനം എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് വളരെ നന്ദിയുണ്ട്. കൂടാതെ ഞാനൊരു പുതിയ അതിൻ്റെ ആക്ച്വേറ്റർ എങ്ങനെ നമുക്ക് നിർമ്മിക്കാം എന്നതിനെ പറ്റിയുള്ളൊരു വീഡിയോ ഇറക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു രീതിയാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ട്രാക്കർ പുതിയ ഇപ്പോൾ മോണോപർക്ക് വെച്ചൊരു ചെയ്തൊരു സൈറ്റാണ്. അപ്പോൾ അവിടേക്ക് ട്രാക്കർ ഉള്ള സ്ട്രക്ചറാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാവുന്ന രീതിയിൽ സെൻട്രൽ ഒരു ആക്സിലൊക്കെ ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. നാല് പാനൽ വെച്ചൊരു സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. ഈ സിസ്റ്റം ഇപ്പോൾ കിർലോസ്കറിൻ്റെ നാല് മോണോപർക്ക് പാനൽ വെച്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സൂര്യനോട് ലംബമായിട്ട് നിൽക്കുമ്പോഴാണ് ഏറ്റവും മാക്സിമം ഔട്ട്പുട്ട് എന്തായാലും കിട്ടുക. അപ്പോൾ നമുക്കൊരു ട്രാക്കർ ഉപയോഗിച്ചിട്ട് മാക്സിമം രാവിലെ ഒരു എപ്പോഴാണ് സൂര്യൻ ഉദിക്കുന്നത് അന്ന് ആ സമയം മുതൽ വൈകുന്നേരം അസ്തമിക്കുന്ന അതുവരെയും ഒരേപോലുള്ള ഔട്ട്പുട്ട് കിട്ടാനാണ് നമ്മൾ ഈ ട്രാക്കർ ചെയ്യുന്നത്. അപ്പോൾ ചെറുകിട സ്ഥലത്തേക്ക് ഇത് വളരെയധികം ഉപയോഗപ്രദമാകും. അപ്പോൾ നമുക്ക് തുടർന്ന് വീഡിയോ എങ്ങനെ ഇത് നിർമ്മിക്കാം, ആക്ച്വേറ്ററിനെ പറ്റിയുള്ള വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിനു വേണ്ടി ആക്ച്വേറ്റർ നിർമ്മിച്ചത്. ഇതിപ്പോൾ ഞാൻ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഇപ്പോൾ ഇരുന്ന് ചെയ്തതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്ത് ഇതുപോലുള്ള പരീക്ഷണങ്ങൾക്ക് നടത്താൻ പറ്റുള്ളൂ. അതിനുള്ള ബോർഡും ഇതൊക്കെ വികസിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനുള്ള രണ്ട് എൽ ഇ ഡി വെച്ചിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു ബോർഡ് സിസ്റ്റമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സർക്യൂട്ട് ഞാൻ മുമ്പ് ഞാൻ ചെയ്തിരുന്നു. ഞാൻ ഇതിൻ്റെ കൂടെ വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്താതെ. ഇതിന് വേണ്ട പ്രധാന ഘടകങ്ങൾ ഈ വീലുകളെല്ലാം പഴയ മാർക്കറ്റിൽ പൊളി മാർക്കറ്റിൽ പോയാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. ഇതിന് വേണ്ടുന്ന ബെയറിങ് നല്ലൊരു സ്ട്രോങ് ബെയറിങ് വേണം. പിന്നെ ഇതിൻ്റെ ത്രെഡുള്ള ആക്സിൽ അത് നമുക്ക് ഇപ്പോൾ ടൗണിൽ എല്ലായിടത്തും കിട്ടും. ത്രെഡ് ചെയ്ത സാധനം കിട്ടും. പിന്നെ ലെയ്ത്തിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം. പിന്നെ ഒരു വൈപ്പർ മോട്ടറാണ് വേണ്ടത്. ഞാൻ ചെയ്ത ട്രാക്കിന് ഏകദേശം ഇരുന്നൂറ് ഡിഗ്രി ആംഗിളാണ് തിരിയേണ്ടത്. അത്യാവശ്യം കട്ടിയുള്ള രണ്ട് ഇഞ്ചിൻ്റെ പൈപ്പും പിന്നെ അതേപോലെ ഒരു ഒന്നേ മുക്കാലാണ് വേണ്ടത്. എൻ്റെ അടുത്ത് ഒന്നരയാണ് ഉള്ളത്. അതേപോലെ ഒരു ത്രെഡുള്ള ഫുൾ ത്രെഡുള്ള എസ് എസിൻ്റെ റാഡാണ് ഇതിന് ആവശ്യം. ഇത് ഒരു മീറ്റർ ലെങ്ത്തിലാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് മൂന്ന് നെട്ട് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ എസ് എസിൻ്റെ വാങ്ങിയിരിക്കണം. കാരണം അതിലാണ് മാക്സിമം ലോഡ് അതിലാണ് വരിക. ഈ നെട്ടിലാണ് ആ ലോഡ് വരിക. മൂന്ന് നെട്ടുകളും വെൽഡ് ചെയ്ത് ഒരൊറ്റ പീസാക്കുക. ത്രെഡിലേക്ക് വെൽഡിങ് തെറിക്കാതിരിക്കാൻ വേണ്ടി രണ്ട് കഷ്ണം പീസ് പൈപ്പുകൾ ഇട്ട് കൊടുത്താൽ മതി രണ്ട് സൈഡിൽ. അതിനുശേഷം ഈ മൂന്ന് നെട്ടുകളും ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഈ ഡയഗ്രാം ഒന്ന് ശ്രദ്ധിക്കാം. ഇതിൽ ഞാൻ ക്ലിയറായിട്ട് വരച്ചിട്ടുണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ അതിനൊരു ഐഡിയ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ത്രെഡുള്ള റാഡും അതിൻ്റെ ഉള്ളിലുള്ള ഇൻറ്റേർണൽ ഡയഗ്രാം തന്നെയാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലൂടെ ഈ വീഡിയോ വഴി അത്യാവശ്യം എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ പറ്റി കുറേ ടിപ്സാണ് ഞാൻ ഇതിൽ കൂടി നിങ്ങൾക്ക് തരുന്നത്. ഞാൻ ചെയ്ത ആ ട്രാക്കറുള്ള സൈറ്റിലേക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് ഡിഗ്രിയോളം രണ്ട് സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു രണ്ട് ഫൂട്ടോളം ലെങ്ത്തിൽ നീങ്ങിയാലേ ഈ മുഴുവൻ ഡിഗ്രി കവറേജ് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മുപ്പത് ഇഞ്ചാണ് ഞാൻ ഈ ഇന്നർ പൈപ്പ് ഒരു മുപ്പത് ഇഞ്ചാണ് ഞാനിവിടെ എടുക്കുന്നത്. ഈ ത്രെഡ് റാഡ് ഏകദേശം ഒരു മീറ്ററോളം ഉള്ളതാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഇന്നർ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ റാഡ് ഇട്ട് നോക്കുക. ഏകദേശം അത് കംപ്ലീറ്റ് കയറി നിൽക്കാൻ നെട്ടിൻ്റെ കുറച്ച് ഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുക. ആ ഷാഫ്റ്റ് മുഴുവൻ ഫ്രണ്ടിലേക്ക് ആക്കി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് തിരിച്ചിട്ട് ഏറ്റവും ഫ്രണ്ടിലേക്ക് ആക്കി വെക്കാം. ആ ത്രെഡ് റാഡ് മുഴുവൻ ഫ്രണ്ടിലേക്ക് ആക്കി വെച്ച ശേഷം ഇതിൻ്റെ ഈ സൈഡ് ശരിക്കും സെൻറ്ററാക്കി വെക്കാൻ വേണ്ടി എന്തെങ്കിലും നെട്ട് എന്തെങ്കിലും വെച്ച് സെൻറ്ററാക്കി വെക്കുക. അതിനുശേഷം ഈ നെട്ട് പുറത്തേക്കുള്ള കുറച്ച് ഭാഗം പുറത്തേക്ക് വെച്ച ശേഷം ഇത് ശരിക്കും വെൽഡ് ചെയ്തെടുക്കുക. വെൽഡിങ് കഴിഞ്ഞ് ഗ്രൈൻഡ് ചെയ്ത ശേഷം ഇനി നമുക്ക് അതിൻ്റെ ഔട്ടർ പൈപ്പിൽ ഒരു സ്ലീവ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒരു പൈപ്പ് അതിൻ്റെ ഉള്ളിലിറങ്ങുന്ന ഔട്ടർ പൈപ്പിൻ്റെ ഉള്ളിലിറങ്ങുന്നൊരു പൈപ്പ് എടുത്ത ശേഷം അത് കട്ട് ചെയ്തൊരു റിങ് പോലെ ആക്കിയിട്ട് ഒരു സ്ലീവ് ഇറക്കുക. ആ ബെയറിങ് ഉള്ളിലോട്ട് ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്ലീവ് ചെയ്തിരിക്കുന്നത്. അത് ഉള്ളിൽ നിന്ന് ഒരു മൂന്ന് സ്പോട്ട് അടിച്ച് വെൽഡ് ചെയ്യുക. ഉള്ളിലിറക്കിയിരിക്കുന്ന സ്ലീവ് ബെയറിങ് കഴിഞ്ഞ് ഒരു അര ഇഞ്ച് പുറത്തേക്ക് നിൽക്കുന്ന രീതിയിലായിരിക്കണം വേണ്ടത്. പുറത്തുനിന്നൊരു മൂന്ന് നെട്ടിട്ടിട്ട് അത് ബെയറിങ് ഫിക്സ് ചെയ്യാനുണ്ട് അതിന് വേണ്ടിയിട്ട്. അതുപോലെ അതിൻ്റെ മറു സൈഡ് ഒരു ഈ ഷെയ്ക്ക് ഒഴിവാക്കാൻ വേണ്ടി ഇതുപോലെ കുറച്ച് കട്ടിയുള്ള പൈപ്പിൻ്റെ കഷ്ണം വെച്ചിട്ട് ചെറിയ റിങ് വെച്ചിട്ട് അത് സ്പോട്ട് അടിക്കേണ്ടതാണ്. ഉള്ളിൽ നിന്ന് അടിച്ചാൽ മതി, രണ്ട് സ്പോട്ട് അടിച്ചാൽ നിൽക്കും. അപ്പോൾ നമ്മൾ ഇന്നർ പൈപ്പിൻ്റെ ഷെയ്ക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആണ് അത് ചെയ്യുന്നത്. ഇനി ഔട്ടർ പൈപ്പിൽ നമ്മുടെ ഇന്നർ പൈപ്പിൻ്റെ റാഡടക്കമുള്ള അത് ആ പീസ് അതിൻ്റെ മുകളിലിട്ട ശേഷം നമ്മൾ ബെയറിങ് അതിൻ്റെ ഉള്ളിലേക്ക് ഫിക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഇതിൻ്റെ ഉള്ളിൽ വെച്ച ശേഷം നമുക്കതിൻ്റെ ലെങ്ത്ത് കറക്റ്റ് കട്ട് ചെയ്യേണ്ടി വരും. എന്നിട്ടാണ് നമുക്കത് ചെയ്യാൻ കഴിയുള്ളൂ.
ആ ത്രെഡ് റാഡ് ഒരു അഞ്ച് ഇഞ്ച് ലെങ്ത്ത് വെച്ച ശേഷം ബാക്കി കട്ട് ചെയ്ത് ഒഴിവാക്കുക. അതിന് ശേഷം നമുക്ക് ആ ബെയറിങ് ഇതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് സ്മൂത്തായിട്ട് പോകണം. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് ത്രെഡ് ലേശം ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുക. ബെയറിങ് കറക്റ്റായിട്ട് ടൈറ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് ഫിക്സ് ചെയ്ത് പോകുന്ന രീതിയിലേക്ക് അത് സെറ്റ് ചെയ്തെടുക്കുക.
ആ ത്രെഡ് ഷാഫ്റ്റിൻ്റെ അവിടെ ചെറിയൊരു ഗ്രൂ കൊടുത്ത് ഒരു ചെറിയ ലോക്ക് വാഷർ ഇടാൻ പറ്റിയ രീതിയിൽ സെറ്റ് ചെയ്യുക. അത് ഷാഫ്റ്റ് പുറത്തേക്ക് തള്ളി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ആ ബെയറിങ്ങിൻ്റെ പുറത്തേക്ക് ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ ലോക്ക് വാഷർ ഇട്ട് കൊടുക്കുക. ലോക്ക് വാഷറിൻ്റെ ശേഷം ഒരു ചെറിയൊരു വാഷർ ഇട്ട ശേഷം അതൊന്ന് രണ്ട് സ്പോട്ട് അടിച്ച് വയ്ക്കുക. അത് പുറത്തേക്ക് ബെയറിങ് പുറത്തേക്ക് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഔട്ടർ പൈപ്പിലേക്ക് നമ്മൾ ബെയറിങ് മാക്സിമം ആ സ്ലീവ് സെറ്റ് ചെയ്ത് വെൽഡ് ചെയ്ത് അതുവരെ അങ്ങോട്ട് അടിച്ച് താത്തുക. അതിനുശേഷം മൂന്ന് സ്ക്രൂ വെച്ചിട്ട് അതിന് ലോക്ക് ചെയ്യണം. നമുക്കിതിൻ്റെ ബെയറിങ് ഇടയ്ക്ക് മാറ്റണമെങ്കിൽ ഈ സ്ക്രൂ ഊരിയ ശേഷം പെട്ടെന്ന് മാറ്റി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സ്ക്രൂ സംവിധാനം ചെയ്തിരിക്കുന്നത്. അറുപത്തി മൂന്ന് പൂജ്യം രണ്ട് എന്ന ബെയറിങ്ങാണ് ഇതിൽ ഇട്ടിരിക്കുന്നത്. ഞാൻ ബെയറിങ്ങിൻ്റെ നമ്പർ നേരത്തെ പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്ക് എടുക്കുന്ന ഏത് അളവിലും ഉണ്ടാക്കാം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി വലിയ പൈപ്പിൽ അതിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള പൈപ്പിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഒരു ഇരുന്നൂറ് ഡിഗ്രിയോളം നീങ്ങേണ്ട ആ കണക്കിനുള്ള രീതിയിലുള്ളൊരു സാധനം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീ ഞാനിപ്പോൾ വീട്ടിലുള്ള സാധനം വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഓൾറെഡി ഈ ലോക്ക്ഡൗൺ സമയമായതുകൊണ്ട് ഒന്നും പുറത്തുനിന്ന് ഇപ്പോൾ വാങ്ങാൻ പറ്റുന്ന സമയമല്ല. ആ ഒരു സമയത്താണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഈ വീല് ഫിറ്റ് ചെയ്യുന്ന ആ ബെയറിങ്ങിൻ്റെ ആ സൈഡിലെ സ്ക്രൂ ഒന്നും കാണാതിരിക്കാൻ വേണ്ടി ഒരു വാഷർ വാഷർ ഞാനിവിടെ ഉണ്ടാക്കിയതാണ്. ആ ഒരു വാഷർ നമുക്ക് വാങ്ങാൻ കിട്ടും. അതാണെങ്കിൽ അതിന് കറക്റ്റ് റൗണ്ടിൽ ആ വാഷർ വെച്ചിട്ട് രണ്ട് സൈഡിലൊന്ന് വെൽഡ് ചെയ്താൽ മതി. അപ്പോൾ ഒന്ന് കാണാനും കൂടി വൃത്തിയായിരിക്കും അത്.
You should grow feathers and see this.
അതിനുശേഷം അതിൻ്റെ ചുറ്റുമൊന്ന് ഗ്രൈൻഡ് ചെയ്ത് ക്ലിയർ ആക്കാം.
Darkest ground, but gravity pulls you straight.
ഇനി രണ്ട് സ്ക്രൂ അതിൽ വെൽഡ് ചെയ്ത് പിടിപ്പിക്കണം നമുക്ക് ട്രാക്കറിൻ്റെ രണ്ട് സൈഡിൽ ഹോളിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് തിക്നെസ് കൂടിയ സ്ക്രൂ ആയിരിക്കണം. കുറച്ച് വെയിറ്റ് ലോഡ് വലിക്കാൻ പറ്റിയതായതുകൊണ്ട് ചെറിയ സ്ക്രൂ എന്നല്ല, കുറച്ച് വണ്ണമുള്ള ഒരു പന്ത്രണ്ട് എം എമ്മിൻ്റെ മുകളിൽ വണ്ണമുള്ള ഏതെങ്കിലും ത്രെഡുള്ള നെട്ടും ബോൾട്ടും മതി. അപ്പോൾ അത് നമ്മുടെ ഔട്ടർ പൈപ്പിൽ ആദ്യം ഒന്ന് വെൽഡ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ഇന്നർ പൈപ്പിൽ ഇതേപോലെ തന്നെ ഒരു ഇതിൻ്റെ തന്നെ അതേ വലുപ്പത്തിലുള്ള ഒരു നെട്ടും ബോൾട്ടും അതേപോലെ തന്നെ വെൽഡ് ചെയ്ത് സെറ്റ് ചെയ്യാം. ഈ രണ്ടിൽ ആണ് ലോഡ് വരുന്നത്.
Savannah.
പിന്നെ ഇതിനു വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള നമ്മൾ പഴയ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ആ പുള്ളിയിൽ അതിൻ്റെ ഹോള് കുറച്ച് വലിയ ഹോളാണ്. അപ്പോൾ അതിലേക്കൊരു ചെറിയ കഷ്ണം പൈപ്പിൻ്റെ ഒരു കഷ്ണം ഇട്ട് സ്ലീവ് ഇട്ടിട്ട് വെൽഡ് ചെയ്തെടുക്കുക. അതിന് നമ്മുടെ ഈ ഷാഫ്റ്റിന് കണക്കായിട്ടുള്ള പൈപ്പ്, അതിൽ പോകുന്ന പൈപ്പ് എടുത്തിട്ട് അത് കറക്റ്റ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വെൽഡ് ചെയ്തിട്ട് കറക്റ്റ് ഫേസ് ചെയ്ത് ചെയ്യണം. ശരിക്കും അത് ലെയ്ത്തിൽ കൊടുത്ത് ചെയ്താലാണ് കറക്റ്റ് ഷെയ്ക്കില്ലാതെ കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടുന്ന് കറക്റ്റാക്കിയിട്ടാണ് ഇവിടുന്ന് ചെയ്യുന്നത്. ലെയ്ത്തിലൊന്നും ചെയ്യാതെയാണല്ലോ, അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഏകദേശം കറക്റ്റ് ഫേസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലിറങ്ങുന്ന കറക്റ്റ് പൈപ്പ് ആണ്. അധികം കൂടുതൽ ഷെയ്ക്കുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് വൈബ്രേറ്റ് ചെയ്ത് കളിക്കും ഈ വീല്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് അതിൽ സൂട്ടാകുന്ന പൈപ്പ് എടുത്തിട്ട് ചെയ്യണം. ഇത് കുറച്ച് ഔട്ടർ കൂടിയ പൈപ്പാണ് ആദ്യമുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു പൈപ്പും കൂടി ഇട്ട് സ്ലീവ് ഇറക്കിയിട്ട് കറക്റ്റ് ഷെയ്ക്കില്ലാത്ത രീതിയിലാണ് വെൽഡ് ചെയ്ത് സെറ്റ് ചെയ്യുന്നത്. കറക്റ്റിന് കണക്കായിട്ടുള്ള കറക്റ്റ് ഹോളുള്ള പൈപ്പ് കിട്ടിയതുകൊണ്ടാണ് കറക്റ്റ് അത് ഗ്രൈൻഡ് ചെയ്ത് ക്ലിയറായിട്ട് അതിൽ സെറ്റ് ചെയ്ത് വെൽഡ് ചെയ്തത്. നമ്മൾ സ്ലീവൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചാൽ അതിൽ ഡ്രില്ലർ കൊണ്ട് ചെറിയ ബിറ്റ് വെച്ചിട്ട് നമ്മളൊരു എയ്റ്റ് എം എമ്മിൻ്റെ സ്ക്രൂ നെട്ട് ബോൾട്ട് ഇട്ടിട്ട് ടൈറ്റ് ആക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒരു ചെറിയൊരു ബിറ്റിട്ട് ആദ്യം തുളച്ച് ഹോള് റെഡിയാക്കി വെക്കാം. ഒരു എയ്റ്റ് എം എമ്മിൻ്റെ നെട്ട് ബോൾട്ട് ഇട്ടിട്ട് നമുക്ക് ആ ഷാഫ്റ്റിന് കണക്കാക്കിയിട്ടുള്ള അതിൽ ടൈറ്റാവുന്ന രീതിയിൽ ആ ഹോളിൽ വെൽഡ് ചെയ്ത് പിടിപ്പിക്കാം. അതിന് ശേഷം അത് ഷാഫ്റ്റിലിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഷെയ്ക്കില്ലാത്ത രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മോട്ടർ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി അതിനൊരു ബേസ് സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് ചെറിയൊരു ഫ്ലാറ്റായിട്ടുള്ളൊരു പീസ് കട്ട് ചെയ്തിട്ട് അതൊന്ന് സ്പോട്ട് അടിച്ചെടുക്കാം. നമ്മുടെ ഈ വൈപ്പർ മോട്ടറിൻ്റെ ബ്രാക്കറ്റ് നമുക്കൊരു പൈപ്പ് തന്നെ കട്ട് ചെയ്തിട്ട്, അത്യാവശ്യം ഗേജുള്ള പൈപ്പ് തന്നെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങുന്ന രീതിയിൽ മോട്ടർ ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഏകദേശം മോട്ടർ ഇറങ്ങുന്ന രീതിയിൽ വെച്ച ശേഷം അത് നമുക്കവിടെ ഒന്ന് വെൽഡ് ചെയ്യാം, സ്പോട്ട് ചെയ്യാം.
മോട്ടോർ വെക്കാനുള്ള ബ്രാക്കറ്റ് വെൽഡ് ചെയ്ത് നമുക്കൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം, ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അതിനോട് കൂടി തന്നെ ആ ബ്രാക്കറ്റിൻ്റെ മുകളിൽ ഒരു നെട്ട് വെച്ചിട്ട് എസ് എസിൻ്റെ നെട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചൊന്ന് വെൽഡ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് മോട്ടർ ഒന്ന് ജസ്റ്റ് അതിൽ ടൈറ്റ് ചെയ്ത് ലോക്കിംഗ് നെട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അത് ഏകദേശം ഫിക്സ് ആയി കിട്ടും. പെട്ടെന്ന് നമുക്ക് ഊരെടുക്കുന്ന രീതിയിലാണ് എല്ലാ സാധനങ്ങളും ചെയ്തിരിക്കുന്നത്. വീലുകളും അതിൻ്റെ എല്ലാ ഷാഫ്റ്റുകളും ബെയറിങ്ങും എല്ലാം ഊരെടുക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ബാറ്ററി വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഒരു ചെറിയ ബാറ്ററി, എത്ര ആമ്പിയർ, വളരെ കുറഞ്ഞ ആമ്പിയറാണ് എടുക്കുന്നത് വൈപ്പർ മോട്ടർ ആകുമ്പോൾ. അപ്പോൾ ഇതിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ സ്പീഡ് വളരെ മെല്ലെയാണ് നീങ്ങുള്ളൂ. നമുക്ക് ഏകദേശം മൂവ്മെൻറ്റും അതുപോലെ ചെറിയ മൂവ്മെൻറ്റിൻ്റെ ആവശ്യമുള്ളൂ. നമ്മുടെ വെയിൽ സൂര്യൻ നീങ്ങുന്ന അതേ ടൈമിന് മെല്ലെ മെല്ലെ തിരിഞ്ഞാൽ മതി. അപ്പോൾ ആ രീതിയിലുള്ള ചെറിയ റൊട്ടേഷൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ കുറഞ്ഞ ആമ്പിയറിലാണ് തിരിയുന്നത്. പന്ത്രണ്ട് വോൾട്ട് ചെറിയൊരു ബാറ്ററിയിലാണ് ഇപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യുന്നത്. കൂടുതൽ ആമ്പിയറൊന്നും എടുക്കുന്നില്ല, കാരണം അതിന് നമ്മളൊരു വേം ഗിയർ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഒരു ചെറിയ വീലിൽ നിന്ന് വലിയ വീലിലേക്ക് വെച്ചതുകൊണ്ട് തന്നെ നല്ല ടോർക്കാണ് ഉണ്ടാവുക. സ്പീഡ് കുറഞ്ഞിട്ട് നല്ല ടോർക്കാണ് അതിൽ കിട്ടുക. അപ്പോൾ ഏകദേശം നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പെയിൻ്റ് അടിച്ചൊന്ന് കുട്ടപ്പനാക്കണം, എന്നിട്ട് നമുക്ക് വർക്ക് ചെയ്യിക്കാം. ഈ സമയത്ത് ചെയ്തുകൊണ്ട് തന്നെ കറക്റ്റ് കളറ് നമുക്ക് അടിക്കാൻ പറ്റില്ല. നമ്മുടെ കയ്യിലുള്ള കളർ വെച്ചിട്ടാണ് ഇപ്പോൾ തൽക്കാലം അടിച്ചത്. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് പുതിയ പെയിൻ്റൊന്നും വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് ഫൂട്ടോളം ലെങ്ത്തിലേക്ക് ഇതിൻ്റെ മൂവ്മെൻറ്റ് കിട്ടുന്നുണ്ട്. അത്രത്തോളം നീങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ ടോർക്കിൽ നമുക്ക് ആ ഒരു നാല് പാനലുള്ളതോ അത് ആറ് പാനലുള്ളതോ ആ സിസ്റ്റം മൊത്തത്തിൽ തിരിക്കണമെങ്കിൽ അധികം ടോർക്ക് ഉപയോഗിക്കണ്ട. ഈ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ചെറിയ കുറഞ്ഞ ആമ്പിയറിലുള്ള ആ ഒരു കറണ്ട് മാത്രം മതി ഇതിനെ റൊട്ടേറ്റ് ചെയ്യിക്കണമെങ്കിൽ. അപ്പോൾ ഇനി അടുത്ത് നമ്മുടെ ആ സർക്യൂട്ടിനെ പറ്റി ചെറിയൊരു ഇത് പറയാം. മുമ്പ് ഞാൻ എൻ്റെ വേറൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നു. എങ്കിൽ കൂടി ഞാൻ ആ സർക്യൂട്ട് ഞാൻ ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്താണ് ചെയ്തിരിക്കുന്നത്. പി സി ബി ഒക്കെ ഞാനിവിടെ തന്നെ ചെയ്തതാണ്, മുൻപ് ചെയ്തത്. ഇപ്പം ഞാൻ അത് പുറത്തുനിന്ന് തന്നെ ഗ്ലാസ് ഓഫ് പി സി ബിയിൽ ചെയ്തിട്ട് അതിൻ്റെ സർക്യൂട്ടുകളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഒരു തേർട്ടി ആമ്പിയറിൻ്റെ എസ് എം ഡി റിലേ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എഴുതി വിടുക. അപ്പോൾ അതിൻ്റെ മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിതിൽ ചെയ്തു തരാം. പിന്നെ സർക്യൂട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യണം. എൻ്റെ നമ്പർ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇത് സാധാരണ വീടുകളിൽ തന്നെ നിങ്ങൾക്ക് തന്നെ ഇരുന്ന് ചെയ്യാവുന്ന രീതിയിലാണ് ഞാനിത് ഫുള്ള് ചെയ്തിരിക്കുന്നത്. വീഡിയോ മാക്സിമം ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടി പല പോർഷനും നല്ല സ്പീഡിൽ ആണ് അടിച്ചു വിട്ടത്. ഞാൻ ഈ കൂടുതൽ ചില ആൾക്കാർക്ക് ബോറടിക്കുന്ന ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ ഇത് കണ്ട് ഇത് കണ്ട കാര്യങ്ങൾ വീണ്ടും കാണുക എന്നുള്ളൊരു തോന്നലുണ്ടാവുന്നതുകൊണ്ട് തന്നെ മാക്സിമം സ്പീഡിലാണ് ചില ഏരിയകളൊക്കെ ഞാൻ വിട്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം ഞാനത് സാധാ നോർമൽ സ്പീഡിൽ അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ ഈ ട്രാക്കറിന് ഉപയോഗിക്കുന്ന സർക്യൂട്ട് ഇതാണ്. അതായത് മൂന്ന് ട്രാൻസിസ്റ്ററാണ് ഒരു ലൈനിൽ, അങ്ങനെ മൂന്ന് മൂന്ന് ആറ്, രണ്ട് ലൈനിൽ ആറ് ട്രാൻസിസ്റ്ററാണ് ടോട്ടലുള്ളത്. അതിലൊരു പി എൻ പി ട്രാൻസിസ്റ്റർ, ഒരു എൻ പി എൻ ട്രാൻസിസ്റ്ററും കപ്ലിംഗ് ആയിട്ടാണ് ഫസ്റ്റിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം അതിനെ രണ്ട് ഒന്ന് ഡ്രൈവ് ചെയ്യാനുള്ള രണ്ട് ട്രാൻസ് വേറെ കൊടുത്തിട്ടുണ്ട്, ഒരു എൻ പി എന്നും പി എൻ പിയും അഡീഷണലും. പിന്നെ ലാസ്റ്റ് ഔട്ട്പുട്ടിൽ രണ്ട് എൻ പി എൻ ട്രാൻസിസ്റ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഔട്ട്പുട്ടിലെ ട്രാൻസിസ്റ്ററും ഇതിലൊക്കെ എഴുതിയിരിക്കുന്നത് ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് എന്നുള്ള ചെറിയ ട്രാൻസിസ്റ്റേഴ്സ് ചെക്കിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ പി സി ബിയിൽ ചെയ്ത സമയത്ത് കുറച്ചും കൂടി ക്വാളിറ്റി രീതിയിലാണ് ചെയ്തേക്കുന്നത്. അതിൽ B D one forty, B D one three nine എന്നുള്ള ട്രാൻസിസ്റ്റർ വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വോൾട്ടേജ് ചിലപ്പോൾ എൽ ഇ ഡിയിലൊക്കെ ചിലപ്പോൾ നല്ല സമയത്ത് വോൾട്ടേജ് ഉണ്ടാകുമ്പോൾ ബേസ് വോൾട്ട് കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ട്രാൻസിസ്റ്ററൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രാൻസിസ്റ്ററൊക്കെ കുറച്ച് സ്ട്രോങ് ആക്കിയാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ട് പിന്നെയും സർവീസ് ചെയ്യണേക്കാളും നല്ലത് നമ്മൾ ചെയ്യുന്ന സാധനം ഒന്ന് സ്ട്രോങ് ആക്കി ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പി സി ബി ഒക്കെ ഡിസൈൻ ചെയ്തതാണ്. നമ്മളിതിൽ തന്നെ കമ്പ്യൂട്ടറിൽ വരച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ അവരവിടെ കൊണ്ടുവന്ന് നല്ല പി സി ബി ചെയ്യിപ്പിച്ചാണ്. അപ്പോൾ ഇതിൽ തേർട്ടി ആമ്പിയറിൻ്റെ എസ് എം ഡി റിലേ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് തേർട്ടി ആമ്പിയറിൻ്റെ എസ് എം ഡി റിലേ ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ കെൽട്രോൺ കപ്പാസിറ്ററും അങ്ങനെ കുറച്ച് ക്വാളിറ്റിയുള്ള സാധനം തന്നെ വെച്ചിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള സർക്യൂട്ട് തന്നെയാണ്. അപ്പോൾ ഈ ട്രാൻസിസ്റ്ററിലെ സർക്യൂട്ട് നിങ്ങൾ ഒന്നും കൂടി ശ്രദ്ധിക്കുക, ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ പി സി ബി ആക്കി ചെയ്തതാണ്. അപ്പോൾ ഇതിൽ എങ്ങനെ കണക്ട് ചെയ്യുന്നുള്ളതിനെ പറ്റി പറയാം. അതിനു മുമ്പ് രണ്ട് സർക്യൂട്ടും കൂടി പരിചയപ്പെടുത്താം. ഒരു സ്വിച്ചിങ്ങിന് വേണ്ടിയിട്ടൊരു സർക്യൂട്ട്, അതായത് രണ്ട് ലിമിറ്റ് സ്വിച്ചിൽ നമ്മൾ കട്ടാവണ സമയത്ത് നമുക്ക് റിട്ടേൺ പോകാൻ വേണ്ടിയിട്ട് അത് ഒരു ഒന്ന് ഓൺ രണ്ട് ട്രാൻസ്ഫർ വെച്ച് ചെയ്തൊരു ചെറിയ സ്വിച്ചിങ് സർക്യൂട്ടാണ്. അതിൽ റിലേ വെച്ച് തന്നെ ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഓരോരോ പാർട്ടാക്കി ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ റിലേ വെച്ച് തന്നെ ചെയ്തത്. ഓരോ ട്രാൻസ്ഫർ വെച്ച് സ്വിച്ചിങ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഇത് രണ്ട് രണ്ട് ലിമിറ്റ് സ്വിച്ചിൽ ഒന്ന് ഓണും ഒന്ന് ഓഫും ആകാൻ വേണ്ടിയിട്ടാണ്, നൈറ്റിൽ റിട്ടേൺ പോകാൻ വേണ്ടിയിട്ടാണ് ഈ സ്വിച്ച് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ കണക്ഷൻ ഡീറ്റെയിൽസ്. പിന്നെ ഇതിന് നമ്മളൊരു എൽ ഡി ആർ വെച്ചിട്ട് ട്രിപ്പിൾ ഫൈവ് വെച്ചിട്ടൊരു സർക്യൂട്ടും കൂടി ചെയ്തിട്ടുണ്ട്. അത് നൈറ്റിൽ റിട്ടേൺ, വൈകുന്നേരം ആകുമ്പോൾ റിട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ട്രിപ്പിൾ ഫൈവ് വെച്ചിട്ടുള്ള സർക്യൂട്ടാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്.
അങ്ങനെ മൂന്നെണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ മോട്ടറിലേക്കുള്ള ഒരു കോമൺ പോയിൻ്റ് ഇതിൽ തന്നെ ഉണ്ട്. അതായത് രണ്ട് സൈഡിൽ പ്ലസ്സും മൈനസും മാറുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കലി മോട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന രീതിയിലല്ല. രണ്ട് നമ്മുടെ ട്രാക്കറിൽ ഉപയോഗിക്കുന്ന ഇതാണ് അതിൻ്റെ സെൻസർ. അപ്പോൾ ഇതിൽ രണ്ട് എൽ ഇ ഡി ആണ് ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് രണ്ട് പൊളാരിറ്റി തിരിച്ചും മറിച്ചാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ പ്ലസ് വരുന്ന സമയത്ത് ഒരു സൈഡ് കണ്ടക്ട് ചെയ്യും, അതായത് ട്രാൻസിസ്റ്ററിലെ ഈ മൂന്ന് ഏരിയ കണ്ടക്ട് ചെയ്യും. അങ്ങനെ ഒരു സൈഡിലെ റിലേ വർക്ക് ചെയ്യും. അതുപോലെ തന്നെ മറു സൈഡ് അതുപോലെ തന്നെ ഈ സൈഡിലാണ് വെളിച്ചം വരുന്ന സമയത്ത് ഇത് ഈ ഡ്രൈവ് വർക്ക് ചെയ്യും, ഈ സെക്ഷൻ വർക്ക് ചെയ്യും. അങ്ങനെ സമയത്ത് ഇത് ഓപ്പോസിറ്റ് ഈ റിലേ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സൈഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഓൺ ആയ സമയത്ത് ഒരു ഡയറക്ഷൻ പ്ലസ് പൊളാരിറ്റി മാറിയിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ സെൻസർ നമ്മൾ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ പഴയ ക്യാമറേൻ്റെ ആ ഗ്ലാസ് ടൈപ്പുള്ള ബോക്സിലാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് രണ്ട് വയറുണ്ടാവുക, പ്ലസും മൈനസും തിരിച്ചും മറിച്ചാണ് എൽ ഇ ഡി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് പഴയ ബോക്സ് ഉണ്ടാക്കി ഇത് ഇതുപോലെ ഗ്ലാസ്സിൽ വയ്ക്കാൻ നല്ല മഴ പെയ്യാതിരിക്കാൻ വേണ്ടി ഇത് എപ്പോഴും മഴയത്ത് കിടക്കുന്നൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ സർക്യൂട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ചെയ്തു വെച്ചത് വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉണ്ടാക്കുന്ന ചിലവ് തന്നു കഴിഞ്ഞാൽ ഞാനത് അയച്ചു തരുന്നതായിരിക്കും, കൊറിയറിൽ അയച്ചു തരുന്നതായിരിക്കും. ഇലക്ട്രോണിക്സ് അത്യാവശ്യം അറിയുന്ന ആൾക്കാർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ സർക്യൂട്ടിനെ പറ്റി പറയുമ്പോൾ തന്നെ അത്യാവശ്യം മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ തന്നെ നമുക്ക് ഈ ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഡസ്ട്രിയൽ ഐഡിയ ആരെ കൊണ്ടും ചെയ്യിക്കാൻ കഴിയും. അതുപോലെ ഈ സർക്യൂട്ട് വേണമെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിന് ഞങ്ങൾ വേണമെങ്കിൽ അയച്ചു തരുന്നുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളും മെറ്റീരിയലും നിങ്ങൾ വാങ്ങി ചെയ്യാൻ കഴിയണമെങ്കിൽ ഏത് സ്ഥലത്ത് ഞാൻ എനിക്കത് കൊറിയർ അയച്ചു തരാം. അപ്പോൾ ശരിക്കും ഈ സ്വിച്ചിങ് ഒന്നും ഇല്ലാതെ തന്നെ കൊടുക്കാൻ കഴിയും. കാരണം അതിൻ്റെ ഈ നമ്മുടെ സെൻസറിലുള്ള ഒരു അഡീഷണൽ ഒരു എൽ ഇ ഡി കൊണ്ട് രണ്ട് ഭാഗത്തേക്ക് വലിക്കുകയാണെങ്കിൽ വെയിൽ വരുന്ന സമയത്ത് നേരെ ആ സൈഡിൽ ഡാഷിലേക്ക് തന്നെ തിരിയുകയും ചെയ്യും. ഈ സ്വിച്ചിങ്ങിൻ്റെ ഇല്ലാതെ തന്നെ നടക്കും. രണ്ട് സൈഡിൽ ലിമിറ്റിംഗ് കട്ട് ഓഫ് സ്വിച്ച് മാത്രം മതി. ശരിക്കും എത്ര വരെ പോകണം എന്നുള്ളതിനുള്ള ആക്ച്വേറ്ററിൻ്റെ കട്ട് ഓഫ് സ്വിച്ച് മാത്രം വെച്ചിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ മാക്സിമം ഈ രീതിയിലായിരിക്കും. ഇതിന് പന്ത്രണ്ട് വോൾട്ടിലാണ് ഇപ്പോൾ നമ്മൾ ഇതിൽ മോട്ടറൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ബക്ക് കൺവെർട്ടറാണ് ഉപയോഗിക്കുന്നത്. അത് ഇതാണ് ബക്ക് കൺവെർട്ടർ. അപ്പോൾ ഇതിനും ഒരു ഫൈവ് ആമ്പിയർ ഇതിന് എക്സ്പ നോക്കണം, കണക്ക് കൂട്ടേണ്ടി വരും. വൈപ്പർ മോട്ടർ ഇതിന് അഞ്ച് ആമ്പിയറോളം എടുക്കും. അപ്പോൾ ഇതിലാകുമ്പോൾ overload protection, short circuit protection പ്രൊട്ടക്ഷനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ബക്ക് സർക്യൂട്ട് ആണെങ്കിൽ twenty four volt thirty volt വരെ ഇൻപുട്ടിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിൽ നമുക്ക് ട്വൽവ് വോൾട്ട് കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചാൽ കറക്റ്റായിട്ട് ആ ലോഡിൽ വർക്ക് ചെയ്തോളും. അതിൽ പോലെ ആമ്പിയർ ഇതിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു വോൾട്ടേജ് ആമ്പിയറും സെറ്റ് ചെയ്യണ രണ്ട് പ്രീസെറ്റുകൾ ഇതിലുണ്ട്.
അപ്പോൾ ഇത് ഉപയോഗിക്കുകയാണ് നന്നാവുക. ട്വൻറ്റി ഫോർ വോൾട്ട് കൊടുത്താൽ നമുക്ക് ആദ്യം കൺസപ്ഷൻ ഒന്നും വരില്ല. അത് തിരിയുന്ന സമയത്ത് മാത്രം കുറച്ച് ലോഡ് എടുത്ത് അപ്പോൾ ഇതാവുള്ളൂ. ബാറ്ററി അങ്ങനെ ഒരു ടു ആമ്പിയറിൻ്റെ താഴെയാണ് എടുക്കുകയുള്ളൂ, കൺസപ്ഷൻ അത്ര ഉണ്ടാവുള്ളൂ. മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഓൺലൈൻ സൈറ്റിൽ തന്നെ ബക്ക് കൺവെർട്ടർ വാങ്ങാൻ ലഭിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ സർവീസ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ കഴിയുമെങ്കിൽ ഷെയർ ചെയ്യുക, കൂടുതൽ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം.